യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മളെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. പ്രിയപ്പെട്ടവർ, ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത് നാം ഈ ലോകത്തിൻ്റെ മിത്രമാകരുത് എന്നതിനെക്കുറിച്ചാണ്. വിശുദ്ധ യാക്കോബ് സ്ലീഹായുടെ ലേഖനം 4-ാം അധ്യായം 4-ാം തിരുവചനം. ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? ഈ ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ എന്നാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിന് നമ്മൾ അനുരൂപരാകരുത്. ഈ ലോകത്തിൻ്റെ മിത്രമാകരുത് നമ്മൾ. നമുക്കറിയാം, ഈ ലോകത്തിൻ്റെതായ എല്ലാ സ്വപ്നങ്ങളും മോഹങ്ങളും ഇതൊക്കെ മാറി മറിഞ്ഞു പോകും. നിലനിൽക്കുന്നത് ദൈവം മാത്രമേ ഉള്ളൂ. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 2-ാം തിരുവചനത്തിൽ നമ്മൾ കാണും, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നീ ലോകത്തെ സ്നേഹിക്കരുത്. കർത്താവിൻ്റെ ഒന്നാമത്തെ കൽപ്പന ഇതാണ്, നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തേക്കാൾ ഉപരി ഈ ലോകത്തിലെ വ്യക്തികൾക്കോ വസ്തുക്കൾക്കോ സ്ഥാനമാനങ്ങൾക്കോ കഴിവുകൾക്കോ ആരോഗ്യത്തിനോ മറ്റെന്തിനെങ്കിലും നമ്മൾ നൽകിക്കഴിഞ്ഞാൽ ദൈവത്തെക്കാളുപരി നമ്മൾ ഇതിനെല്ലാം സ്ഥാനം കൊടുക്കുമ്പോൾ ഒന്നാം പ്രമാണ ലംഘനമാണത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ പല നിരാശകൾക്ക് കാരണം നമ്മൾ ദൈവത്തെക്കാൾ ഉപരി മറ്റു പല വ്യക്തികളെയും വസ്തുക്കളെയും മറ്റു പലതിനെയും നമ്മൾ സ്നേഹിച്ചു പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൽ ലോകത്തിൻ്റെ അടിമയാകാതെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം 36-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും, പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. അപ്പൊ പ്രിയപ്പെട്ടവരെ, ദൈവമക്കളെന്ന സ്വാതന്ത്ര്യത്തോടെ ഈ ലോകത്തിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കണം. ഈ ലോകത്തിൻ്റെ പാപത്തിൻ്റെയൊക്കെ അടിമയാകാതെ ദൈവമക്കളെന്ന സ്വാതന്ത്ര്യത്തോടുകൂടെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥിക്കാം, പരിശ്രമിക്കാം. ഈ ലോകത്തിൻ്റെ അടിമയാകാതെ ജീവിക്കാം, ഈ ലോകത്തിൻ്റെ മിത്രമാകാതെ നമുക്ക് ജീവിക്കാം. അപ്പോൾ വലിയ സ്വാതന്ത്ര്യവും സന്തോഷവും നമ്മുടെ ജീവിതത്തിലുണ്ടാകും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഈ ലോകത്തിന് അനുരൂപപ്പെടാതെ ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ദൈവമക്കളെന്ന സ്വാതന്ത്ര്യം നൽകി എപ്പോഴും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ഇന്ന് ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.